ജില്ലാ പഞ്ചായത്തിന്റെ കാർഷിക വിപണന മേളയിൽ കണ്ണഞ്ചിപ്പിക്കുന്ന നെറ്റിപ്പട്ടങ്ങളുടെ സ്റ്റാൾ വേറിട്ട കാഴ്ചയായി. ഏച്ചൂർ സ്വദേശി DK അനുഷയാണ് വീട്ടിൽ നിന്നും സ്വന്തമായി നിർമ്മിച്ച നെറ്റിപ്പട്ടങ്ങളുമായി പ്രദർശനത്തിനെത്തിയത്. നെറ്റിപ്പട്ടത്തിന് പുറമെ അനുഷ തന്നെ നിർമ്മിച്ച ആലവട്ടം, തിടമ്പ് എന്നിവയും സ്റ്റാളിലുണ്ട്.
ഏറ്റവും വലിയ നെറ്റിപ്പട്ടത്തിന്റെ വില 10,000 രൂപയാണ്. ഒരാഴ്ച കൊണ്ടാണ് ഇവ നിർമ്മിച്ചെടുക്കുന്നത്. 1100 രൂപ മുതലാണ് അത്യാവശ്യം വലിയ നെറ്റിപ്പട്ടങ്ങളുടെ വില. 100 രൂപയ്ക്ക് ചെറിയ ഹാങ്ങിങ് നെറ്റിപ്പട്ടവുമുണ്ട്. ഇതിനോടകം നിരവധി പേർ അനുഷയുടെ സ്റ്റാൾ സന്ദർശിച്ചു. യൂട്യൂബിന്റെ സഹായത്തോടെയും പിന്നീട് തൃശ്ശൂരിലുള്ള നെറ്റിപ്പട്ട നിർമ്മാതാക്കളുമായി ഓൺലൈൻ വഴിയുള്ള ക്ലാസുകളിലൂടെയുമാണ് നെറ്റിപ്പട്ടം ഉണ്ടാക്കാൻ പഠിച്ചത്.
എങ്ങനെയാണ് പഠിച്ചത്?
പഠിച്ചത് എനിക്ക് ക്രാഫ്റ്റിനോട് പണ്ടേ ഒരു ക്രേസ് ഉണ്ടായിരുന്നു. അങ്ങനെ മരച്ചീൾ കൊണ്ടുള്ള പ്രാവ്, മയിൽ, അങ്ങനെയുള്ള കുറച്ച് ഹാൻഡിക്രാഫ്റ്റ്സ് ഉണ്ടാക്കി തുടങ്ങി. അതിന് ശേഷം പിന്നെ നെറ്റിപ്പട്ടം ചെയ്യണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ നെറ്റിപ്പട്ടം ചെയ്തു. നെറ്റിപ്പട്ടം ചെയ്തു വന്നപ്പോൾ എൻ്റെ വീട്ടിലാണ് ഞാൻ ആദ്യമായിട്ട് നെറ്റിപ്പട്ടം ഹാങ് ചെയ്തത്. അതിന് ശേഷം ഒരു ഫങ്ഷന് ഫാമിലീസൊക്കെ വന്ന സമയത്താണ് ഞാനിങ്ങനെ ക്രാഫ്റ്റ് ചെയ്യുന്നുണ്ട് എന്നവർ മനസ്സിലാക്കിയത്. അതിനുശേഷം എനിക്ക് ഓർഡർ വരാൻ തുടങ്ങി. അപ്പം ആദ്യം ബാങ്കിലായിരുന്നു ജോലി. അപ്പം ഇതൊരു പാഷനായിട്ടായിരുന്നു ഞാൻ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ പാഷൻ പ്രൊഫഷനായിട്ട് മാറ്റുകയായിരുന്നു. ഇപ്പം നെറ്റിപ്പട്ടം തന്നെയാണ് മെയിനായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഓണത്തിനൊരു എക്സിബിഷൻ ഇടണമെന്നുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ടൊരു 4 മാസത്തെ പ്രയത്നമാണ് ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഹാങ് ചെയ്തിരിക്കുന്ന നെറ്റിപ്പട്ടങ്ങൾ.
മയിൽപ്പീലി കൊണ്ട് നിർമ്മിച്ചെടുത്ത നെറ്റിപ്പട്ടം ആരെയും ആകർഷിക്കുന്നതാണ്. ഇതിന്റെ ഗോൾഡ് സിൽവർ മിക്സഡ് നെറ്റിപ്പട്ടത്തിന് 7000 രൂപയാണ് വില. ഗോൾഡിന് 5800 രൂപയും സിൽവറിന് 2800 രൂപയുമാണ്. ആലവട്ടത്തിന് 450 രൂപയാണ്. ഇതിൽ ക്രിസ്തുവിന്റെയും ഗണപതിയുടെയും രൂപവും ഒരുക്കിയിട്ടുണ്ട്. മരച്ചീളിനെ കൊണ്ട് നിർമ്മിച്ച താറാവിന്റെ രൂപവും പ്രദർശനത്തിനൊരുക്കിയിട്ടുണ്ട്. Gramika news, Kannur.